ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസമായി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ട് രണ്ട് ദിവസമായി, പക്ഷേ എഡിറ്റ് ചെയ്തിടാനുള്ളൊരു മടി കാരണമാണ് കേട്ടോ നേരം വൈകിയത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എണീറ്റു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ്, ഞാൻ വീട്ടിൽ പെരുന്നാളായിട്ട് നിൽക്കാൻ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് വീട്ടിൽ ഉമ്മമ്മയും കൂടി വന്നിട്ടുണ്ട്. ഉമ്മമ്മ രണ്ട് മൂന്ന് ദിവസം നമ്മളെ കൂടെ നിൽക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെയൊക്കെ എണീറ്റു. ഇസ്മക്കുട്ടി എണീറ്റിട്ടില്ല, ഭയങ്കര ഉറക്കമാണ്. ആൾ രാത്രി ഉറങ്ങാൻ ഭയങ്കര നേരം വൈകിട്ടാണ് കേട്ടോ ഉറങ്ങുക. ഒരു മണി, രണ്ട് മണി, ചിലപ്പോൾ പന്ത്രണ്ട് മണി അങ്ങനെയൊക്കെ ആകുമ്പോൾ ഉറങ്ങും. അല്ലെങ്കിൽ ഒരു മണിയൊക്കെ ആകുമ്പോൾ തന്നെ ആൾ ഉറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ ആൾ നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ എണീറ്റു. അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോൾ ഉമ്മ രാഗി പത്തിരിക്ക് കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ബീഫ് കറി ഉമ്മ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെന്താ, പിന്നെ കുറച്ച് വെള്ളപ്പത്തിരി ഇല്ലേ, അരിപ്പൊടിയുടെ പത്തിരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു കപ്പിൽ കുറച്ച് വെള്ളം എടുത്തു. വെള്ളം എടുത്തിട്ട് ആദ്യം വെള്ളമാണ് കേട്ടോ കുടിച്ചത്, ചായ ഒന്നും കുടിച്ചില്ല. പിന്നെ ഒരു രണ്ട് ഈത്തപ്പഴവും കുറച്ച് അണ്ടിപ്പരിപ്പുണ്ടായിരുന്നു കേട്ടോ, അതെടുത്തിട്ട് കഴിച്ചു. പിന്നെ കുറച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ, ഉള്ള കാരണം കഴിച്ചാണ് കേട്ടോ, ഡെയിലി കഴിക്കാറൊന്നുമില്ല. പിന്നെ വെള്ളമാണ് ഫസ്റ്റ് കുടിച്ചത്, അല്ലെങ്കിൽ ചായ എനിക്ക് കുടിക്കാറുണ്ട്, ചായ കുടിച്ചില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ഉമ്മ രാഗി പത്തിരി ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അരിപ്പൊടിയുടെ പത്തിരിയുണ്ട്. അപ്പോൾ ഇത് ചുട്ട് കഴിഞ്ഞിട്ട് ഉമ്മ അരിപ്പൊടിയുടെ പത്തിരി ചുടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അരിപ്പൊടി ഉമ്മ കുഴച്ച് വെച്ചിട്ടുണ്ട്, വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പത്തിന് ഞാൻ എന്ത് ചെയ്തു, ബീഫ് കറി താളിക്കാനുള്ള ചുവന്നുള്ളില്ലേ അത് അരിഞ്ഞു കൊടുത്തു കേട്ടോ. നല്ല വലിയ പണിയാണല്ലോ അത്. നമ്മൾ വീട്ടിൽ വന്നാൽ പൊതുവേ നമ്മൾ പണിയും കാര്യങ്ങളൊക്കെ പിന്നാക്കമായിരിക്കും. അതൊരുവിധ ആൾക്കാരൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ചെയ്തു കൊടുക്കും, പക്ഷേ നമ്മൾ വല്ലാണ്ടൊന്നും ചെയ്യാൻ സാധ്യതയില്ല, നമ്മളിങ്ങനെ തട്ടി മുട്ടി ഇങ്ങനെ നടക്കുകയായിരിക്കും. അങ്ങനെ രാഗിപ്പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അരിപ്പത്തിരിയൊക്കെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ചുടാൻ വേണ്ടി ബാക്കി പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ പത്തിരിയൊക്കെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് കട്ടൻ ചായ വെച്ചിട്ട് ഉമ്മമ്മാക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ രാവിലെ ഉമ്മമ്മാക്ക് കട്ടൻ ചായ വേണം കേട്ടോ. അപ്പോൾ ഉമ്മമ്മാക്ക് കുറച്ച് കട്ടൻ ചായയും പിന്നെ ബിസ്ക്കറ്റും കൂട്ടിയിട്ട് ഉമ്മമ്മ അങ്ങനെ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ആൾക്ക് ഭയങ്കര നാണമൊക്കെ ആയിട്ടാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളെന്ത് ചെയ്തു, ചായ കുടിക്കാനായിട്ടിരുന്നു. നമ്മൾ അരിപ്പൊടിയുടെ പത്തിരിയുണ്ട്, രാഗിപ്പൊടിയുടെ പത്തിരിയുണ്ട്, പിന്നെ ബീഫ് കറി ഉണ്ട്. ബീഫ് കറിയുടെ കൂടെ ബീഫിൻ്റെ കൂടെ ഉമ്മ സോയാബീനും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത്ര ഗ്രേവി ടൈപ്പ് ഒന്നല്ല, കുറച്ച് കുറുങ്ങിയിട്ടുള്ള കറിയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് സബ്ജി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഉപ്പാക്ക് വേണ്ടിയിട്ട്. ഇങ്ങനെ കുമ്പളങ്ങ, വെള്ളരിക്ക, പിന്നെ ക്യാരറ്റ് അങ്ങനത്തെ പച്ചക്കറികളൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് താളിച്ചെടുക്കുന്ന തരത്തിൽ സബ്ജി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും രാഗിപ്പത്തിരിയാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ രാഗിപ്പത്തിരിയും ബീഫ് കറിയും സോയാബീൻ മിക്സ് ആയിട്ടുള്ള ബീഫ് കറിയും കൂട്ടിയിട്ട് നമ്മൾ ചായയൊക്കെ കുടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് രാഗിപ്പത്തിരി തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പിന്നെ ഒരു ദിവസം കഴിച്ചപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അറിയണത്. തേങ്ങാപ്പാലൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലൊക്കെ എടുത്താൽ. അപ്പോൾ കഴിച്ചാലാണല്ലോ നമുക്ക് എന്തിൻ്റെയും ടേസ്റ്റ് അറിയാം. കഴിച്ച് നോക്കാതെ നമ്മൾ ഇഷ്ടമല്ല എന്ന് കുറേ പറയും. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഇസ്മക്കുട്ടിയുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവൾക്ക് ഞാൻ ഫുഡൊക്കെ കൊടുത്തു. അവൾ അരിപ്പൊടിയുടെ പത്തിരിയാണ് കേട്ടോ കഴിച്ചത്. അവൾക്ക് അതൊക്കെ കൊടുത്തു. പിന്നെ ഉമ്മമ്മ ഇങ്ങനെ മുടി ചീവുന്ന കണ്ടപ്പോൾ അവളും ചീവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിന്ന് കൊടുക്കുകയാണ് കേട്ടോ. ഉമ്മമ്മ ചീവി കൊടുക്കുമ്പോൾ തീരെ ഇളകാതെ ഇങ്ങനെ നിന്ന് കൊടുക്കുകയാണ്. അവൾക്കിങ്ങനെ തല ചൊറിഞ്ഞു കൊടുക്കുന്നത്, പിന്നെ മുടി ഇങ്ങനെ ചീവി കൊടുക്കുന്നത്, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇളകാതെ നിന്നേരും. പിന്നെ അതുപോലെ ഇപ്പം നന്നായിട്ട് ചൂടൊക്കെ പൊന്തിയിട്ടുണ്ട് അവൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചൂടിൻ്റെ പൗഡറൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ തീരെ ഇളകില്ല, അങ്ങനെ നല്ലോണം നിന്ന് തരും കേട്ടോ ആൾ. അപ്പോൾ ഉമ്മമ്മ ഇങ്ങനെ മുടിയൊക്കെ ചീവി കൊടുക്കുമ്പോൾ ആളിങ്ങനെ ഉമ്മമ്മാനായിട്ട് നല്ല നിന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ചൊരു പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആയപ്പോൾ മാങ്ങ വീണ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം പഴുത്ത മാങ്ങ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ തൊലിയൊക്കെ ചെത്തിയിട്ട് ജ്യൂസ് അടിച്ചിട്ട് ഉമ്മ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തൊരാൾ നിന്നിട്ട് താ താ എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ തൊലി ചെത്താനൊന്നും ആൾക്ക് ഇടമില്ല. അങ്ങനെ തൊലിയൊക്കെ ചെത്തിയിട്ട് പഞ്ചസാര ഒന്നും ഇടുന്നില്ല കേട്ടോ. അമ്മമാക്ക് ഷുഗറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ മാങ്ങ അത്യാവശ്യം മധുരമുള്ളതാണല്ലോ. പൊതുവെ എന്താ ഷുഗറേക്ക് മാങ്ങ കഴിക്കരുത് എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ മധുരം ഇടണ്ടല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ വെറും തണുത്ത വെള്ളവും മാങ്ങയും ഇട്ടിട്ട് നമ്മൾ ജ്യൂസ് അടിച്ചിട്ട് മമ്മാക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കൂടാതെ ഒരാളും കൂടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടല്ലോ ജ്യൂസിനായിട്ട്. അപ്പോൾ അവൾക്കാണെങ്കിലും മധുരം ഇഷ്ടമല്ല, അങ്ങനെ പുളിയുള്ള സംഭവങ്ങളാണ് ഇസ്മക്കുട്ടിക്കും ഇഷ്ടം കേട്ടോ. അങ്ങനെ ഞാൻ ജ്യൂസൊക്കെ അടിച്ചു, ഞാനും ഒരു ഗ്ലാസ് കുടിച്ചു, ഉമ്മമാക്കും ഒരു ഗ്ലാസ് കൊടുത്തു കേട്ടോ. അപ്പോൾ മധുരമൊന്നും ഇട്ടിട്ടില്ല, വെറും ഇങ്ങനെ തണുത്ത വെള്ളം മാങ്ങയും മാത്രം. മാങ്ങയുടെ ഒരു മധുരം ഉണ്ടായിരിക്കും, അല്ലാതെ വേറെ നമ്മൾ പഞ്ചസാരയോ കാര്യങ്ങളോ ഒന്നും തന്നെ ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാനും കുടിച്ചു, ഉമ്മമാക്കും കൊണ്ടു കൊടുക്കുകയാണ്. പിന്നെ ഉപ്പയും ഉമ്മയും അപ്പം വീട്ടിലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ ജ്യൂസൊക്കെ അടിച്ചിട്ട് ഉമ്മമാക്ക് കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെ ഉമ്മമ്മ കുടിച്ചു, ഉമ്മമാക്ക് ഇഷ്ടമായി. മധുരമില്ലാത്ത കാരണം ആ ഒരു ഇഷ്ടക്കുറവുണ്ടായിരിക്കും, പക്ഷേ ആൾ കുടിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനും കുടിക്കാനായിട്ടിരുന്നു. അപ്പോൾ ഇസ്മക്കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ വിളിച്ചപ്പോൾ അവളും എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. അങ്ങനെ ഞാനും അവളും കൂടിയിട്ട് ജ്യൂസൊക്കെ കുടിച്ചു കേട്ടോ. മധുരമില്ലാത്തതാണെങ്കിലും മാങ്ങയുടേതായ മധുരം ഉണ്ടായിരുന്നു, അപ്പോൾ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ കണ്ട മധുരമില്ലെങ്കിലും ഇസ്മക്കുട്ടിക്ക് ഇഷ്ടമാണ്. കാരണം പുളിയാണല്ലോ, പുളിയുള്ള സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇരുമ്പാമ്പുളി അതൊക്കെയാണ് ഇഷ്ടം അവൾക്ക്. മധുരമുള്ളതൊന്നും കഴിക്കില്ല, കഴിച്ചാൽ തന്നെ വളരെ കുറച്ച് മാത്രം. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. അതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് നമുക്ക് ചെമ്മീൻ ബിരിയാണി ആയിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ എടുക്കണ കാര്യം മറന്നുപോയി. പിന്നെ നമ്മൾ വൈകുന്നേരം ആയപ്പോൾ ഒരു ചായ കുടിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചപ്പിക്കുടിയ മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറേ കാലമായിട്ട് ഈ ഒരു മാങ്ങ കഴിച്ചിട്ട്. പണ്ട് ഉമ്മാടെ വീട്ടിലൊക്കെ പോയാൽ ഈ ഒരു മാങ്ങ മെയിനായിരുന്നു. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഉമ്മാടെ വീട്ടിൽ ഭയങ്കര ഉരുണ്ട ടൈപ്പായിരുന്നു കേട്ടോ. ഇത് കുറച്ചിങ്ങനെ ഒരു നീളൻ ടൈപ്പ്, പക്ഷെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ആ ചപ്പിക്കുടിയൻ മാങ്ങ. കഴിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഉമ്മാടെ വീട്ടിൽ പോയാൽ പണ്ട് ഇതന്നെയായിരുന്നു. രാവിലെ എണീറ്റാൽ ഫസ്റ്റ് പോവുക ഈ മാവിൻ്റെ ചോട്ടിലേക്കാണ്. അതുപോലെ തന്നെ ഞാവൽപ്പഴം, ഈ രണ്ട് സാധനമാണ് പറക്കാൻ വേണ്ടിയിട്ട് പോവാട്ടാ. അങ്ങനെ ഞാൻ അതിൽ നിന്ന് ഒരു മാങ്ങ എടുത്തിട്ട് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായിരിക്കും ഈ ഒരു മാങ്ങ, കാരണം അത്രക്കും ടേസ്റ്റാണ്. തൊലി ചെത്തിയിട്ടൊന്നല്ല കേട്ടോ കഴിക്കുക, അതിങ്ങനെ നമ്മൾ വായ കൊണ്ട് ഇങ്ങനെ ചപ്പി ചപ്പിയിട്ട് കുടിക്കുക. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിന് ചപ്പിക്കുടിയൻ മാങ്ങ എന്ന് പറയണത്. പിന്നെ ചില ആൾക്കാരൊക്കെ വേറെ എന്തെങ്കിലുമായിരിക്കും പറയുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ ഒരു നാല് മണി നാലരയൊക്കെ ആയ സമയത്ത് പൂച്ചകളിങ്ങനെ ഭയങ്കര കരച്ചിൽ. അപ്പം എന്ത് ചെയ്തു, കുറച്ച് ചോറും അതിൽ മീൻ കറിയൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് പൂച്ചകൾക്ക് കൊടുന്നിട്ട് കൊടുത്തു. ഇപ്പോൾ കുറച്ചായിട്ട് ഇവരങ്ങനെ വരാറൊന്നുമില്ല എന്നാണ് അമ്മ പറഞ്ഞത്. പിന്നെ ഇന്ന് ഭയങ്കര കരച്ചിലും ശബ്ദമൊക്കെ ഉണ്ടാക്കിയിട്ട് വന്നിക്കണം. അപ്പോഴാണ് ഉമ്മ ചോറൊക്കെ കുഴച്ച് വെച്ച് കൊടുത്തത്. അപ്പോൾ പൂച്ചകളെ ഇസ്മക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഷേംകാടെ വീട്ടിൽ എപ്പോഴും പൂച്ചകളുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ രണ്ട് പൂച്ചകളുണ്ട്. അപ്പോൾ കണ്ടിട്ട് ഇങ്ങനെ വളർന്ന കാരണം അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂച്ചക്കുട്ടികളെ. അപ്പോൾ ഈ ഈ പൂച്ചകളൊക്കെ വന്നിട്ട് ഈ ചോറൊക്കെ തിന്നണ കണ്ടപ്പോൾ ഇസ്മക്കുട്ടി ഇങ്ങനെ ആ ചവിട്ടിൽ പടിയും ഇരുന്നിട്ട് ഇവർ തിന്നണതും നോക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഇഷ്ടമാണ് ആൾക്ക് പൂച്ചേനെ. പൂച്ചി പൂച്ചി എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇവരെ കാട്ടിയിട്ടാണ് ഞാൻ ഇസ്മക്കുട്ടിക്ക് എന്തെങ്കിലും ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുക കേട്ടോ. ഉമ്മ ചോറൊക്കെ ഇട്ടെടുത്തിട്ട് മാറലും എല്ലാ പൂച്ചകളും വന്നിട്ട് ചോറൊക്കെ തിന്നിട്ട് പോയിട്ടാ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരം ആയപ്പോൾ ഉമ്മ മേലേക്ക് തിരുമ്പിയത് എടുക്കാൻ വേണ്ടിയിട്ട് പോവുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഉമ്മ മേലേക്ക് പോകുമ്പോൾ ഇസ്മക്കുട്ടിക്കും പിന്നാലെ പോകണം കേട്ടോ. അങ്ങനെ ഞങ്ങളും പിന്നാലെ പോയി. അപ്പോൾ നോക്കുമ്പോൾ മാങ്ങ ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ ഈ ഉപ്പും മുളകും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് മാങ്ങ തിന്നുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഒപ്പം വെള്ളം കുടിക്കണ്ട കേട്ടോ. അപ്പോൾ എന്താ ഇത്, ഞാൻ ഇസ്മക്കുട്ടിയും കയറി ഉമ്മ തിരുമ്പിയത് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ മാങ്ങ പൊട്ടിക്കാനായിട്ട് പോയിട്ടാ. മാങ്ങ ഒക്കെ പൊട്ടിച്ച് ചുണങ്ങൊക്കെ അവിടെ നിന്ന് തന്നെ ഉരത്തി കളഞ്ഞിട്ട് നമ്മൾ അടിയിൽ വന്ന്, അപ്പോൾ ഏകദേശം മൂത്ത മാങ്ങയായിരുന്നു. അപ്പോൾ ഉപ്പും മുളകും വെളിച്ചെണ്ണ അല്ല ഞങ്ങൾ ഇതാക്കിയത്, മാങ്ങയുടെ അച്ചാർ വാങ്ങിയതുണ്ടായിരുന്നു കേട്ടോ. അതും കൂട്ടി മിക്സ് ചെയ്തിട്ട് കഴിച്ചു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്.
ഞാനും ഉപ്പി ഇരുന്നിട്ട് ആ മാങ്ങ മുഴുവനും കഴിച്ചുട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട് അച്ചാർ കൂട്ടി കഴിക്കാനായിട്ട്. ഞാൻ ഉപ്പും മുളകും കുഴക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഉപ്പയാണ് പറഞ്ഞത് അച്ചാർ കൂട്ടി കഴിച്ചു നോക്കും, നല്ല ടേസ്റ്റാണ് എന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഇരുന്നിട്ട് മുഴുവൻ കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. പിന്നെ നമ്മൾ രാത്രി ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. രാത്രി നമുക്ക് സാധാ ചോറായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.